പ്രസംഗം പ്രസംഗിച്ച് പഠിക്കണം, സംസാരം സംസാരിച്ച് തന്നെ പഠിക്കണം. തെറ്റുകളുണ്ടാവും, പിഴവ് പറ്റാം, പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറയാൻ കഴിയാതെ ബബ്ബ അടിച്ചേക്കാം. അതൊക്കെ സ്വാഭാവികമാണ്. മനുഷ്യൻ എന്ന വാക്ക് അറബിയിൽ ഇൻസാൻ, ആ വാക്കുണ്ടായത് നിസിയാൻ, മറവി എന്ന വാക്കെന്നാണ്. സബ്കുല്ലിസാനി ആദത്തുൽ ഇൻസാനി ഇൻസാനി മൗലൂഉം മിനൻ നിസിയാനി. നാവ് മുൻകടക്കുക, സബുക്കുൽ ലിസാൻ, പറയാൻ ഉദ്ദേശിച്ചതല്ലാതെ മറ്റു പലതും പറഞ്ഞു പോവുക, അതുപോലെ പറയാൻ ഉദ്ദേശിച്ചത് മറന്നു പോവുക, ഇതൊക്കെ സ്വാഭാവികമാണ്. കാരണം ഇൻസാൻ, മനുഷ്യൻ എന്ന വാക്ക് ഉണ്ടായത് മിനൻ നിസിയാനി, നിസിയാൻ മറവി എന്ന വാക്കെന്നാണ്. അപ്പോൾ തെറ്റുപറ്റും. തെറ്റുപറ്റാത്ത ആരാളുള്ളത്? തെറ്റുപറ്റും ചങ്ങാതി, കുറ്റമല്ലത് ചങ്ങാതി, തെറ്റ് ശരിയാക്കാൻ തുനിഞ്ഞാൽ, തെറ്റ് തെറ്റാണെന്നറിഞ്ഞാൽ കുറ്റമാണത് ചങ്ങാതി. നിന്റെ തെറ്റ് നീയറിഞ്ഞാൽ, എന്റെ തെറ്റ് ഞാനറിഞ്ഞാൽ, നമ്മൾ രണ്ടും ശരിയായി, നമ്മൾ രണ്ടും ശരിയായി. Errors are a human being, but forgiveness is divine. തെറ്റുകൾ മനുഷ്യ സഹജമാണ്, മാപ്പാക്കുക എന്നത് ദൈവികമാണ്.